ഒരൊറ്റ ഡയലോഗിൽ എല്ലാ സ്ലാങ്ങുകളും ഉൾപ്പെടുത്തി പറയാൻ പറ്റുമോ?
ഇപ്പോൾ ഡയലോഗ് തന്നെയല്ല, എല്ലാ നാടിൻ്റെയും പേരിന് തന്നെ ചിലപ്പോൾ അതിൻ്റെ സ്ലാങ് ഉണ്ടാവും. ഇപ്പോൾ എറണാകുളം പറയണ എറണാകുളം, കോട്ടയം, തൃശ്ശൂർ, പാലക്കാട്, എല്ലാ നാടിൻ്റെ പേരിന് തന്നെ അവരുടെ സ്ലാങ് വേണ്ടി പിടിക്കാൻ പറ്റും.
എറണാകുളം. ആ ഓ കറക്റ്റ്. അത് ഓ പാലക്കാട്.
ഓ പാലക്കാട്, അത്രയൊക്കെ തന്നെ ഉള്ളൂ.
ഏയ് പൊളിച്ച്.
അതിനാണ് തിരുവനന്തപുരം.
തിരുവനന്തപുരം.
ഓ
മിമിക്രി ഒക്കെ ഒരുപാട് ചെയ്യണ്ടല്ലോ, ഏറ്റവും കൂടുതൽ ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളാരാ?
ഏറ്റവും കൂടുതൽ ചെയ്യാൻ ഇഷ്ടം വിനയ് ഫോർട്ടിനാണ്. പുള്ളിയായിട്ട് ഞാൻ ചെയ്ത് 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 പുള്ളിയായിട്ട് വീഡിയോ വരെ ചെയ്ത്.
ഉവ്വ, ഞാൻ കണ്ട്.
പുള്ളി വിളിച്ചിട്ട് എടാ നീ എന്നെ കുറിച്ച് കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇനി ഒരെണ്ണം ഒരുമിച്ച് ചെയ്യാ.
അതുപോലെ എനിക്ക് തോന്നുന്നു ആറാട്ടണ്ണന്റെ സൗണ്ട് ഭയങ്കര അണ്ടർ റേറ്റഡ് ആണെന്ന് തോന്നുന്നു jazar ചെയ്യണത്.
നമസ്കാരം ഡോ, ക്ലബ് ഓഫ് ഫിലിമിൽ വന്നേക്കാണോ? പെരേനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വരില്ലായിരുന്നു.
ഫ്രണ്ട് സോണിലാക്കിയൊരു സംഭവം ഉണ്ടല്ലോ, ഗേളിനോട് പോയി പറഞ്ഞപ്പോൾ തന്നെ അപ്പം കൂട്ടുകാരൻ പറഞ്ഞത് അപ്പം നീ ഫ്രണ്ട് സോണിൽ പെട്ടടാ.
ആ ആ അത് നമുക്ക് ചെറുപ്പം തൊട്ടേ ഉണ്ടാവും.
അത്
നമുക്ക് ഈ ഒന്നാം ക്ലാസ് തൊട്ട് നമുക്ക് ഒരു പെങ്കൊച്ചിനോട്, നമ്മുടെ ക്ലാസ്സിൽ ഒരു പെങ്കൊച്ചിനോട് നമുക്ക് ചെറിയൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവും. ടീച്ചർ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ പിടിച്ച് അവളുടെ അടുത്തേക്ക് കൊണ്ടിരുത്തും. ആ ഓ
ഓ
അഭിനയിക്കും നമ്മൾ. അയ്യോ മിസ് വേണ്ട.
അയ്യോ വേണ്ട.